Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ കണ്ടന്റ് എന്തായാലും reels ആയാലും അതുപോലെ തന്നെ ലോങ് വീഡിയോ ആയാലും അത് ഗ്രൂപ്പിലേക്ക് എങ്ങനെ ഷെയർ ചെയ്തിട്ട് നമ്മൾക്ക് REACH കൂട്ടാം എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾക്ക് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നതിനെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷേ അത് എങ്ങനെയുള്ള ഗ്രൂപ്പിലേക്കാണ് ഷെയർ ചെയ്യേണ്ടത്, ഏത് തരത്തിലുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് നല്ല രീതിയിലുള്ള REACH കിട്ടുക, അതുപോലെ തന്നെ നമ്മൾക്ക് എങ്ങനെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഷെയർ. നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ 3 ലൈന് കാണാൻ സാധിക്കും. ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ കാണാൻ സാധിക്കും ഗ്രൂപ്പ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും, ബോക്സ്. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഓൾറെഡി ഞാൻ ഫോളോ ചെയ്യുന്ന ഗ്രൂപ്പെല്ലാം ഇവിടെ കാണിക്കുന്നത്. ഇതൊക്കെ ഞാൻ ഫോളോ ചെയ്യുന്ന ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ കാണുന്നത് നമ്മുടെ ഞാൻ ഫോളോ ചെയ്തിരിക്കുന്ന ഗ്രൂപ്പിൽ നിന്നും വരുന്ന ഓരോരോ പോസ്റ്റേഴ്സും വീഡിയോസൊക്കെയാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയുള്ള ഗ്രൂപ്പിനെയാണ് ഫോളോ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഏത് തരത്തിലുള്ള കണ്ടന്റാണോ നമുക്ക് ഇപ്പം കോമഡിയായി ബന്ധപ്പെട്ട ഗ്രൂപ്പിനെ വേണം, അല്ലെങ്കിൽ പിന്നെ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിനെ വേണം, അല്ലെങ്കിൽ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിനെ വേണം. അതൊക്കെ നമുക്ക് ഇവിടുന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും. ഈ സൈഡിലുള്ള ഈ സെർച്ച് ബാറിൽ നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. ഇപ്പോൾ നമ്മൾ മലയാളം കോമഡി ഗ്രൂപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്യാം, Malayalam comedy group, comedy groups. അവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്ട മലയാളം കോമഡി ഗ്രൂപ്പ്, ഇങ്ങനെ നിരവധി ഗ്രൂപ്പ് വരുന്ന കാണാം നമുക്ക്. മലയാളം, മലയാളി കോമഡി മലയാളം, അതുപോലെ തന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ കോമഡിയായി ബന്ധപ്പെട്ട ഗ്രൂപ്പാണ്. നമുക്ക് പെട്ടെന്ന് നമ്മൾ സെർച്ച് ചെയ്ത സമയത്ത് നമുക്ക് ലഭിച്ചത്. ഓക്കെ, ഇനി അത് മാറ്റിയിട്ട് നമുക്ക് കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പ് നോക്കാം. Cooking groups, cooking related ആയിട്ടുള്ള ഗ്രൂപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതാ food and cooking lover, home cooking, cooking, ഇതാ ഇതിനൊക്കെ ഫോളോവേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാ സോറി മെമ്പേഴ്സ് ഇതാ 275K members ഉണ്ട്, 447K members, 185K members. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏത് കണ്ടന്റാണ് നമ്മൾ ഓൾറെഡി ഇട്ടുകൊണ്ടിരിക്കുന്നത് ആ കണ്ടന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിനെ വേണം നമ്മൾ ആദ്യം ഷെയർ ചെയ്ത് കണ്ടുപിടിക്കാൻ. ഓക്കെ, നിങ്ങളിപ്പം കോമഡി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിനെയാണ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കോമഡി വീഡിയോസ് ഈ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ കുക്കിംഗ് റിലേറ്റഡ് ഉള്ള വീഡിയോസ് നിങ്ങൾ കോമഡി ആയി ബന്ധപ്പെട്ട ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടും കാര്യമില്ല. അത് അവരവർക്ക് ഏതിനോടാണ് താല്പര്യം അങ്ങനെയുള്ള ഗ്രൂപ്പിലായിരിക്കണം നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്ക് അടിക്കാം.
ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഞാനിപ്പോൾ നേരത്തെ സെർച്ച് ചെയ്ത പോലെ തന്നെ മലയാളം കോമഡി ഗ്രൂപ്പിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ മെമ്പേഴ്സിനെ കാണാൻ സാധിക്കും. ഇതാ 27K members ഉണ്ട്. British Malayali comedy group. Okay, 27K members ഉണ്ട്. ഇത് പബ്ലിക്കുമാണ്. ഇതും കൂടി ശ്രദ്ധിക്കണം. ഇവിടെ പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ ഒന്നും കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ഈ പ്രൈവറ്റ് ഗ്രൂപ്പ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കാര്യമില്ല, എല്ലാം പബ്ലിക്കിലായിരിക്കണം. എന്നാലിതാ ഇതാണ്ട, ഇത് പ്രൈവറ്റ് ഗ്രൂപ്പാണ്. 211K members ഉണ്ട്. എന്നാലും ഇത് പ്രൈവറ്റ് ഗ്രൂപ്പാണ്. ഇത് നമുക്ക് ഇതിൽ നമുക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഇതിൻ്റെ അഡ്മിൻ്റെ പെർമിഷൻ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്കതിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പിന്നെ പബ്ലിക്കായിട്ടുള്ള ഗ്രൂപ്പിലേക്ക് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഭാഗത്തേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലേക്ക് നമ്മൾ ഡയറക്റ്റ് പോകുന്നതായിരിക്കും. എന്നിട്ട് ഇതിവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കും അതിലേക്ക് പോയിരിക്കുന്ന വീഡിയോസിനൊക്കെ എത്ര ലൈക്ക് കമൻ്റ് ഒക്കെ കിട്ടിയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിലൊക്കെ നല്ല രീതിയിൽ റീച്ച് ഉണ്ടോ നോക്കണം. ഇതിലൊക്കെ നമുക്ക് 23 പിന്നെ റിയാക്ഷന്, 3 കമൻറ്റ്, അതുപോലെ തന്നെ ഒരു ഷെയർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് താഴെയുള്ള പിന്നെ വലിയ പിന്നെ ഇമ്പ്രൂവ്മെന്റ് ഉള്ള ഗ്രൂപ്പെല്ലാം നമുക്ക് ഇതിൽ മനസ്സിലാക്കാം. ആ ഫസ്റ്റത്തെ ആ ഒരു വീഡിയോക്ക് മാത്രം കുറച്ച് ലൈക്കും കമന്റും റിയാക്ഷനൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പം അടുത്തൊരു ഗ്രൂപ്പിലേക്ക് നമുക്ക് നോക്കാം. ഇതിപ്പോൾ മലയാളം സിനിമകൾ എന്നുള്ളൊരു ഗ്രൂപ്പുണ്ട്. നമുക്ക് ഈ ഗ്രൂപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ 44K members ഉണ്ട്. അതുപോലെ തന്നെ പബ്ലിക് ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലേക്ക് ഡയറക്റ്റ് പോകുന്നതായിരിക്കും. എന്നിട്ട് ഇവിടുത്തെ ഗ്രൂപ്പിൽ ഉള്ള വീഡിയോസിനൊക്കെ നല്ല രീതിയിലുള്ള പിന്നെ റിയാക്ഷനും കമൻ്റൊക്കെ വരുന്നുണ്ടാവും. ഇതും അതേപോലെ തന്നെ 44K followers ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല. നമുക്ക് ഇങ്ങനെയുള്ള ഗ്രൂപ്പിലൊന്നും പോയിട്ട് കാര്യമില്ല. ഗ്രൂപ്പ് നല്ല ആക്റ്റീവ് ഉള്ള ഗ്രൂപ്പായിരിക്കണം. അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. പുതിയ മലയാളം സിനിമകൾ 386K members ഉണ്ട്. നമുക്ക് ഈ ഗ്രൂപ്പിലേക്ക് നോക്കി നോക്കാം. ഈ ഗ്രൂപ്പിലേക്ക് പോയിട്ട് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് താഴേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കി ഇവിടെ 2 റിയാക്ഷൻ ഉണ്ട്, 4 കമൻ്റ് ഉണ്ട്, 914 വ്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് 261 റിയാക്ഷൻ ഉണ്ട്, 906 കമൻറ്റ്, 5 ഷെയർ ഉണ്ട്. അതുപോലെ തന്നെ അടുത്ത പോസ്റ്റ് നോക്കുമ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ആക്റ്റീവുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രൂപ്പുമാണ് നിങ്ങൾ സെലക്ട് ചെയ്യാൻ. രണ്ടാമത് നിങ്ങളുടെ കണ്ടന്റ് ഏതാണ് അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഉള്ള ഗ്രൂപ്പായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്നെങ്കിൽ ജോയിൻ ഗ്രൂപ്പ് ഇവിടെ അടിക്കുക, അല്ലെങ്കിൽ ഇവിടെ അടിക്കുക. ഓക്കെ, അതിനുശേഷം ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ആ കാര്യങ്ങളിപ്പം മനസ്സിലായിട്ടുണ്ട് ഗ്രൂപ്പിലേക്ക് എങ്ങനെയാണ് നമ്മൾ ഗ്രൂപ്പിനെ സെലക്ട് ചെയ്യേണ്ടതും ഗ്രൂപ്പിലേക്ക് നമ്മൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതും നമുക്ക് മനസ്സിലായിട്ടുണ്ടോ. ഓക്കെ, പിന്നെ രണ്ടാമത് നമ്മൾ നോക്കേണ്ടത്, നമുക്ക് വേറൊരു കാര്യം അറിയേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ക്രിയേറ്റ് എ ഗ്രൂപ്പ് നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേര്, നമ്മുടെ ഗ്രൂപ്പിൻ്റെ ചൂസ് പ്രൈവസി എന്താണോ വേണ്ടത്, പബ്ലിക്കിലാണോ പബ്ലിക്കിലാക്കാം, പ്രൈവറ്റ് ആക്കണമെങ്കിൽ പ്രൈവറ്റ് ആക്കാം. ഓക്കെ, എന്നിട്ട് ഇൻവൈറ്റ് ഫോളോവേഴ്സ്, നമ്മുടെ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോളോവേഴ്സിന് ഇൻവൈറ്റ് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇൻവൈറ്റ് സജസ്റ്റഡ് യൂസേഴ്സ്, സജസ്റ്റ് ആയിട്ടുള്ള യൂസേഴ്സിനും ഇത് നമ്മുടെ ഇൻവൈറ്റ് പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഗ്രൂപ്പിൻ്റെ സെറ്റിങ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ ഫസ്റ്റത്തെ ഇൻവൈറ്റിൽ തന്നെ ഇൻവൈറ്റിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പം പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നമ്മൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടാവും, നമ്മളെ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ നോട്ടിഫിക്കേഷനാണ് നമുക്കതിൽ കാണാൻ സാധിക്കില്ല. കണ്ടാ, ഇതൊക്കെ നമുക്ക് ഇൻവൈറ്റ് വന്നിട്ടുള്ള ഗ്രൂപ്പാണ്. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ഡിലേറ്റ് ഇൻവൈറ്റ്, ഇവിടെ ഡിലേറ്റ് ഇൻവൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒഴിവായി പോകുന്നതായിരിക്കും. ഓക്കെ, അതുകൂടാതെ പിന്നെ അടുത്ത നമുക്ക് ഓപ്ഷനിലേക്ക് അതുകൂടാതെ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ, നമുക്ക് നോട്ടിഫിക്കേഷൻ എങ്ങനെയുള്ള നോട്ടിഫിക്കേഷനാണ് വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് ഹൈലൈറ്റ്, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ പോസ്റ്റ് നമുക്ക് നോട്ടിഫിക്കേഷൻ വേണം, അല്ലെങ്കിൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത് വേണം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ പോസ്റ്റ് മാത്രം, അല്ലെങ്കിൽ മൊത്തം ഓഫ് ആക്കിയിട്ടും വെക്കാം. ഓക്കെ, അതൊക്കെ നമുക്ക് അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ പിന്നഡ് ഗ്രൂപ്പ്, ഫോളോവിങ്, മെമ്പർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെറ്റിങ്സ് ഒക്കെ നമുക്ക് അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇത് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നേരത്തെ മനസ്സിലായല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഗ്രൂപ്പ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് നമ്മൾ സെലക്ട് ജോയിൻ ചെയ്യുമ്പോൾ ആ ഗ്രൂപ്പ് ഉൾഭാഗം നമ്മൾ ശരിക്കും നോക്കണം. പല ഗ്രൂപ്പും നല്ല ഗ്രൂപ്പെന്നല്ല, ചില ഗ്രൂപ്പൊക്കെ നല്ല പേരുണ്ടാവും, പക്ഷെ അതിൻ്റെ ഉൾഭാഗത്ത് ഒരു വൃത്തികെട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രൂപ്പൊക്കെ ഫുള്ള് നോക്കിയിട്ട് അതിൽ പിന്നെ നല്ല രീതിയിലുള്ള കണ്ടന്റും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഗ്രൂപ്പിൽ വേണം ജോയിൻ ചെയ്യാൻ. അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ വരുന്ന എല്ലാ വൃത്തികെട്ട പോസ്റ്റും നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ ഫ്രണ്ടിലേക്കും വരുന്ന നിങ്ങളുടെ മുമ്പിലും വരുന്നതായിരിക്കും. പക്ഷെ നിങ്ങളുടെ പേജിലേക്ക് പിന്നെ അപ്ലോഡ് ആവില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം അവര് അത് എവിടെയാണ് പ്രശ്നം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെ ഫാമിലിയുടെ കൂടെ നമ്മൾ ഈ ഫേസ്ബുക്ക് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെയുള്ള ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ മുന്നിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു വൃത്തികേട് തന്നെ, ഒരു മോശം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പ് നിങ്ങൾ നോക്കണം, നോക്കിയിട്ട് വേണം ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. പുറത്തൊക്കെ നല്ല അടിപൊളി മഴയാണ്, എല്ലായിടത്തും വെള്ളം കയറി കെട്ടി നിൽക്കുന്നുണ്ട്. യാത്രയൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.